ഹായ് ഫ്രണ്ട്സ്, സ്ത്രീകൾ പൊതുവെ നാണക്കേട് കൊണ്ട് പറയാണ്ടിരിക്കുന്ന ഒന്നാണ് അസ്ഥിസ്രാവം അഥവാ ലുക്കോറിയ എന്ന് പറയുന്ന അസുഖം. ഇതിനെ വെള്ളപോക്കെന്നും വിളിക്കാറുണ്ട്. സാധാരണയായിട്ട് അണ്ഡോൽപാദനത്തിൻ്റെ സമയത്ത്, ലൈംഗിക ഉത്തേജനത്തിൻ്റെ സമയത്ത്, മുലയൂട്ടുമ്പോൾ ഒക്കെ ഈ vellapokku കാണാറുണ്ട്. അതൊരു സ്വാഭാവികമായ പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. ഈ ഒരു vellapokku സാധാരണയായിട്ട് 15 മുതൽ 40 വരെ വയസ്സുള്ളവരിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഇതെപ്പോഴാണ് സീരിയസ് ആയിട്ട് കാണേണ്ടത്? സാധാരണ വെള്ളപോക്കിന് പ്രത്യേകിച്ച് മണമോ നിറവ്യത്യാസമോ ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ നമ്മൾ കാര്യമാക്കേണ്ട vellapokku എന്നാൽ ആ വെള്ളപോക്കിന് നമുക്ക് ചൊറിച്ചിലുണ്ടാകും, അടിവയറുവേദന ഉണ്ടാകും, അസഹ്യമായ നടുവേദന ഉണ്ടാകും, ക്ഷീണമുണ്ടാകും, അതുപോലെ തന്നെ മണത്തിലും നിറത്തിലും വ്യത്യാസവും ഉണ്ടാകും. ഇനി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വെള്ളപോക്കുണ്ടാകുന്നത്? ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇൻഫെക്ഷൻസ് കാരണമാണ്. ബാക്ടീരിയ ആകാം, ഫംഗസ് ആകാം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മൾ സുരക്ഷിതമല്ലാത്ത സെക്സിൽ ഏർപ്പെടുമ്പോഴാണ്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് വ്യക്തി ശുചിത്വം ഇല്ലാതിരിക്കുമ്പോഴാണ്. ഗർഭാശയ ക്യാൻസർ, പ്രമേഹം, ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ തന്നെ ടെൻഷൻ, കഠിനമായ ജോലി, മറ്റു മരുന്നുകളുടെ ഉപയോഗം, ഇതെല്ലാം ഇതിനൊരു കാരണമാണ്. ഇതിനു പുറമെ ഉറക്കമില്ലായ്മയും വേണ്ടത്ര പോഷകമില്ലാണ്ടിരിക്കുന്നതും ഇതിനൊരു കാരണമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് പരിഹരിക്കാമെന്ന് നോക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് വ്യക്തി ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ പാഡ് കൃത്യമായിട്ട് മാറ്റുക. അതുപോലെ തന്നെ അധികം ഈർപ്പം ആ ഭാഗത്തേക്ക് കെട്ടാത്ത രീതിയിലാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സെക്സ് ചെയ്യുമ്പോൾ ഗർഭധാരണ ഉറകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. കൂടാതെ ലൈംഗിക ബന്ധത്തിന് മുമ്പും ശേഷവും കൈകൾ കഴുകാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ് യോനി ഭാഗം വൃത്തിയായിട്ട് കഴുകാൻ വേണ്ടിയിട്ട് സോപ്പുമാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ സോപ്പ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഗുഡ് ബാക്ടീരിയാസ് നശിപ്പിക്കാനാണ് ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ സോപ്പ് ഉപയോഗിക്കുന്നതിന് പകരം വജൈനൽ വാഷ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ധാരാളം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. 2.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അതുകൂടാഞ്ഞിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡ് ഔട്ടായിരിക്കും ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറക്കം അനിവാര്യമാണ്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ ഇതിന് ടിപ്സ് വല്ലതുണ്ടോ എന്ന്. ടിപ്സ് ഉണ്ട്. അതായത് നിങ്ങൾ യോനി ഭാഗത്ത് ചൊറിച്ചിൽ അനുഭവപ്പെട്ട് കഴിഞ്ഞാൽ ആര്യവേപ്പിട്ട വെള്ളം തിളപ്പിച്ച് ആ ഭാഗത്തേക്ക് പിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. പിന്നെ ഉപ്പ് വെള്ളം പിടിക്കുന്നത് നല്ലതാണ്. പിന്നെ കൂടാതെ തന്നെ ഡെയിലി ഒരു സ്പൂൺ കട്ടത്തൈര് കുടിക്കുന്നത് നല്ലതാണ്. എപ്പോഴും നമ്മളെ ശരീരത്തിനെ തണുപ്പാക്കി വെക്കാൻ നോക്കുക. അപ്പോൾ അതായത് ഉലുവ വെള്ളം ഒക്കെ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി ഹോമിയോയിൽ ഇതിന് വ്യക്തമായിട്ട് ചികിത്സയുണ്ട്. വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതിയിലുള്ളത്. കാരണം രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ലക്ഷണങ്ങൾ കണക്കിലെടുത്തിട്ടാണ് ഹോമിയോയിൽ മരുന്നുകൾ നിർണ്ണയിക്കുന്നത്. ഞങ്ങൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യൂറോപ്യൻ സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെയാണ് മരുന്നുകൾ കണ്ടുപിടിക്കുന്നത്. അത്തരത്തിൽ കണ്ടുപിടിച്ച മരുന്നുകൾ ജർമ്മനിയിൽ നിന്നും വരുത്തിക്കൊണ്ട് നല്ല പൊട്ടൻസി മരുന്നുകളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഈ മരുന്നുകൾ ഗർഭിണികൾക്കും പ്രമേഹ രോഗികൾക്കും ഒരുപോലെ ഉപകാരപ്രദമാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒരു കുറവ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഫലപ്രദമായിട്ടുള്ള ചികിത്സ ഇന്ന് ലഭ്യമാണ്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ടോ മറ്റെന്തെങ്കിലും ആരോഗ്യപരമായ വിഷയവുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Dr Fathima Mohamed, Dr Basil's homeo hospital, Pandikkad, Malappuram ജില്ല.